ഹായ്, നമുക്കൊരു 3 ടൈപ്പ് ഉപ്പുമുളകുമായിട്ട് ഉള്ളതുണ്ടാക്കാം. ഉപ്പുമുളകും പല രീതിയിലുണ്ട്. നമുക്ക് ഊണിന് കഴിക്കാം, ചീനി പുഴുങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാം. അങ്ങനെ അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഈ ഉപ്പുമുളക് എടുക്കാം. അപ്പം ഞാൻ ഉപ്പുമുളകും ഒരു 3 ടൈപ്പ് ഉപ്പുമുളകും ഉണ്ടാക്കുന്ന വിധമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആദ്യം നമ്മൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കുറച്ച് വറ്റൽമുളക്, ഇത് രണ്ടായിട്ടുണ്ടാക്കേണ്ടതുകൊണ്ട് കൂടുതൽ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുവിധം മൊരിയുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കുറച്ച് വേണം, നമ്മളതൊക്കെ ഒരു കണക്കിനെടുത്താൽ മതി. നമ്മൾ ചെറിയ ഉള്ളി പച്ചയ്ക്ക് ചതച്ചൊരു ഉപ്പുമുളക് ഉണ്ടാക്കുന്നുണ്ട്. അതിന് നമ്മൾ ഇതിലോട്ട് ചതയ്ക്കേണ്ടത് ഇതിലോട്ടിടണം. ഇതിലോട്ടിട്ടിട്ട് നമ്മൾ കുറച്ച് പുളി ഇട്ട് ഇച്ചിരി ഉപ്പ് ഇടണം. അത് വേറൊരു മുളക് പൊടിയാണ്. നമുക്കിത് വറുത്തെടുക്കാം. ഇത് കൂടെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ഇടാം. എല്ലാം നമുക്ക് ആവശ്യമുള്ളതാണ്. വെളുത്തുള്ളിയും വറ്റൽ മുളകും ഉപ്പും കൂടിയുള്ള ഒരു ഉപ്പുമുളകുമുണ്ട്. പിന്നെ വറ്റൽ മുളക്, ഉള്ളി, പുളി, ഉപ്പ് ഇത്രയും ചേർന്നിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ നമ്മൾ ഞെവിടി ചതച്ചെടുക്കുന്നതാണ് വേറൊന്ന്. അങ്ങനെ 3 കൂട്ടം ഉപ്പുമുളകാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇടിച്ചെടുക്കുന്നതിന് നമുക്ക് 2-3 വറ്റൽമുളക് കൂടി ഇതിലിട്ട് കൊടുക്കാം. നമ്മൾ ഇടിച്ചെടുത്തതാണിത്. നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം.
നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓ, ചീരയോ? ചീര. ഇത് ഒരു ഉപ്പുമുളകുമാണ്. ഇനി ബാക്കി രണ്ട് ടൈപ്പുണ്ട്, നമുക്കത് മിക്സിയിൽ അരച്ച് കൊണ്ടുവരാം. ഇതാണ് മൂന്ന് ടൈപ്പ്. ഇത് നമ്മൾ ഇതിനകത്ത് ഇടിച്ചെടുത്തതാണ്. ഈ പാത്രത്തിൽ നമ്മൾ ഇടിച്ചെടുത്തതാണിത്. ഇതാണെങ്കിൽ നമ്മൾ അനത്തി പിന്നെ എണ്ണയ്ക്കകത്ത് ഉള്ളിയും വറ്റൽമുളകും പുളി, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുന്നതാണ്. ഇത് ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ്. ഇത് വെളുത്തുള്ളിയാണ്. ഇത് വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഉപ്പ് ഇത്രയും കൂടി അരച്ച് വെച്ചേക്കുന്നത്. ഇതിൽ പുളിയില്ല, ഇത് പുളിയില്ലാത്തതാണ്. ഇതിലെല്ലാം നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് മൂന്നും നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഇതിൽ ഒഴിച്ചതാണ്. ഇത് മൂന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.